മച്ചന്മാരെ, മാരക ആക്ടിവിറ്റി അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനുറകെ ഒന്നായിട്ട് നല്ല കലക്ക മീനുകളാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ വന്ന് ഇവിടെ കുടുങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ സമയം ആയതുകൊണ്ട് തന്നെ മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ചെമ്മീൻ അവന്മാരെ കണ്ണിൽ പെടുകയാണെങ്കിൽ നല്ല കിടുക്കാച്ചി മീനുകളുടെ അടി നമ്മുടെ ചൂണ്ടയിൽ ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഇവിടെ നമ്മുടെ 3 ചൂണ്ടക്കാരും പോൾ റോഡ് ഉപയോഗിച്ചാണ് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരിമീൻ പിടിക്കാൻ വേണ്ടിയാണ് ഈ പോൾ റോഡുകൾ ആദ്യം നമ്മുടെ നാട്ടിലിറങ്ങിയത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇതിൻ്റെ ഫീല് മനസ്സിലായി കഴിഞ്ഞപ്പോൾ സകല മീനുകളെ പിടിക്കാനും ഇപ്പോൾ വ്യാപകമായി തന്നെ അടിച്ചു അടിച്ചു അടുത്ത മീൻ അടിച്ചു അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല, വെള്ളത്തിൽ നിന്ന് പോലും പൊങ്ങില്ല. ഓ, വറ്റ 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 വറ്റ. അങ്ങനെ ഒരു വറ്റ കയറിയിരിക്കുകയാണ് മച്ചന്മാരെ. ഇവന്മാരെന്തായാലും തരിച്ചെല്ലാം ഉണ്ടാവുക. കടലിൽ നിന്ന് കൂട്ടമായിട്ട് കയറി വന്നിരിക്കുന്നതാണ്. ഉറപ്പായിട്ടും വലിയ വറ്റകളും ആ കൂട്ടത്തിലുണ്ടാവും. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വറ്റേനെ അത് അടിച്ചു അടിച്ചു. ഓ, രമേശനെ അടിച്ചു. ഓ, ഒന്നിനുപുറകെ ഒന്നായിട്ട് തീപാറ് സ്ട്രൈക്കുകളാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ദേ അവിടെ രമേശേട്ടൻ ഒരു ചെപ്പേരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. അപ്പുറം ഒരു വറ്റ കയറിയപ്പോൾ രമേശേട്ടൻ ഒരു ചെപ്പേരി അടിച്ച് കയറി. മച്ചന്മാരെ, കലേഷേട്ടൻ ചെമ്പലിക്ക് വേണ്ടി നോക്കാനായിട്ട് പോവാണ്. 8-9 കിലോ വലിപ്പം വരുന്ന നല്ല ഭീകര ചെമ്പലികളുണ്ട് ഇവിടെ. ചാളപ്പീസാണ്, ചാളയുടെ വാൽപ്പീസാണ് കലേഷേട്ടൻ ഹുക്കിൽ കോർത്തിട്ടിരിക്കുന്നത്. ഇവിടെ കല്ലുള്ള ഏരിയയാണ്, അതുകൊണ്ട് തന്നെ അധികം ലോങ്ങിലേക്കൊന്നും ഇവിടെ കാശ് ചെയ്തിടേണ്ട കാര്യമില്ല. നല്ല തകർപ്പൻ ചെമ്പല്ലികൾ ചാളയിൽ ഇവിടുന്ന് സ്ട്രൈക്ക് ചെയ്യും. ശരിക്കും ജീവനുള്ള ചെമ്മീൻ കിട്ടുന്ന പോലെ, കേരളത്തിൽ കിട്ടുന്ന പോലെ തന്നെ ചാളയിലും ചെമ്പല്ലടിക്കുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ കലേഷേട്ടാ, അധികം ദൂരത്തേക്ക് എറിയണ്ട കലേഷേട്ടാ. അതേ, ഇവിടെ കല്ലുള്ളതുകൊണ്ട് നമുക്കധികം ദൂരത്തേക്കൊന്നും എറിയേണ്ട കാര്യമില്ല. ഇവിടെ തൊട്ടടുത്ത് തന്നെ മുട്ടം ചെമ്പലുകൾ മടകളിൽ പതുങ്ങിയിരിപ്പുണ്ട്. അതെ അതെ, കറക്റ്റ് സ്ഥലത്തേക്കാണ് കലശേട്ടൻ എറിഞ്ഞിട്ടിരിക്കുന്നത്. അത്രയും പോയാൽ മതി, അധികമൊന്നും പോകേണ്ട കാര്യമില്ല. അവിടെ നമുക്ക് അടി കിട്ടും. ഇനി വെയിറ്റിങ്ങിനുള്ള സമയമാണ്. സ്റ്റിക്ക് കയ്യിൽ പിടിച്ചോണ്ടിരിക്കുന്നതാണ് നല്ലത്. ചെമ്പലിലേക്ക് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുട്ട ചെമ്പലിലേക്ക് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ നമ്മൾ ബെയ്റ്റ് കൊടുത്ത് നേരെ മടയിലേക്ക് പാഞ്ഞു കയറാനുള്ള എല്ലാ ചാൻസും ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, ദേ കലേഷേട്ടൻ്റെ ചൂണ്ടയിൽ മീനില്ലായിരുന്നോ ചേട്ടാ? മീനായിരുന്നു. മീനടിച്ച് മട കയറിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. ഏരിയ അല്ലെങ്കിൽ ചെമ്പല്ലിയാന്നുള്ള ഒരു ഉറപ്പാണ്. കലേഷേട്ടൻ ഒന്ന് ടൈറ്റ് ചെയ്യാനുള്ള സമയം പോലും കൊടുത്തില്ല. അതിനുള്ളിൽ തന്നെ അവൻ മടയിലേക്ക് പാഞ്ഞു കയറി. മുട്ടൻ ഏരിയ അല്ലെങ്കിൽ ചെമ്പല്ലിയാണ് കയറിയിരിക്കുന്നത് ഉറപ്പാണ്. ചാളപ്പീസാണ് അവൻ എടുത്തോണ്ട് ഓടിയിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ കുഴപ്പം. മീനടിക്കും, പക്ഷേ മീനടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കരക്ക് കയറാനായിട്ട് നല്ല ടാസ്ക്കാണ്. ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ അവൻ നമ്മുടെ ബെയ്റ്റുമായിട്ട് മടയിലേക്ക് പാഞ്ഞു കയറി കഴിയും. എന്തായാലും ലൈനിൽ മീൻ കിടക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ അവർ പെട്ടെന്ന് തന്നെ മടയുടെ വെളിയിലേക്ക് ചാടി വരാറുണ്ട്. നമ്മൾ അത് ചെറുതായിട്ട് പ്രഷർ കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ കലേഷേട്ടൻ അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ വെളിയിലേക്ക് വരാനും വരാതിരിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. കലേഷേട്ടാ, മീനുണ്ടോ? മീൻ കിടക്കുന്നുണ്ടോ? കുത്തുന്നുണ്ടോ? മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. കലേഷേട്ടൻ്റെ കൈകളിൽ മീൻ മിസ്സായിരിക്കുകയാണ്. നമ്മുടെ ചൂണ്ട ഉടക്കി നിൽക്കുകയാണ്. അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ കലേഷേട്ടൻ അത് വലിച്ച് പൊക്കിയെടുത്തിട്ട് അടുത്ത് എറിയാനായിട്ട് പോവാണ്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരെല്ലാം അടുത്തടി പൊട്ടാനുള്ള തീവ്ര വെയിറ്റ്. അടിച്ചു അടിച്ചു അടിച്ചു. അതേ അടുത്ത, ഓ, അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. ഇത്തവണ ഒരു വെറൈറ്റി ആയി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ലീഡറിൽ നിന്ന് പിടിക്കും. നല്ല അടിപൊളി ഒരു പഫർ ഫിഷാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഇവനെ കാണാനായിട്ട് നല്ല ക്യൂട്ടാണ്. പക്ഷേ ഇവൻ്റെ കയ്യിൽ പത്രം ശരിയല്ല. ഒരു ബലൂൺ പോലെ വീർക്കാൻ കഴിവുള്ളൊരു മീനാണ് ഈ പഫർ ഫിഷുകൾ. ഇവൻ്റെ ശരീരത്തിൽ മാരക വിഷമാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളാരും എടുക്കാറില്ല, റിലീസ് ചെയ്യാറാണ് പതിവ്. ശരീരം ഒരു ഏറ് പിടിച്ചാണ് ഇവർ വീർപ്പിക്കുക.